Chotta Mumbai cinema താരങ്ങളുടെ കുടുംബം. വാസ്കോഡിഗാമ അല്ലെങ്കിൽ തല എന്ന വേഷം ചെയ്ത മോഹൻലാൽ, മോഹൻലാലും കുടുംബവും. സി ഐ നടേശനായി വേഷം ചെയ്ത കലാഭവൻ മണി, കലാഭവൻ മണിയുടെ കുടുംബം. ചന്ദ്രപ്പൻ എന്ന വേഷം ചെയ്ത സിദ്ദിഖ്, സിദ്ദിഖും കുടുംബവും. പടക്കം ബഷീർ എന്ന വേഷം ചെയ്ത ജഗതി ശ്രീകുമാർ, ജഗതി ശ്രീകുമാറും ഭാര്യയും. ടോമിച്ചൻ എന്ന വേഷം ചെയ്ത ഇന്ദ്രജിത്ത് സുകുമാരൻ, ഇന്ദ്രജിത്തും കുടുംബവും. സൈനു എന്ന വേഷം ചെയ്ത മണിക്കുട്ടൻ, മണിക്കുട്ടനും കുടുംബവും. സുശീലൻ എന്ന വേഷം ചെയ്ത ബിജുക്കുട്ടൻ, ബിജുക്കുട്ടന്റെ കുടുംബം. ലത എന്ന വേഷം ചെയ്ത ഭാവന, ഭാവനയും ഭർത്താവും, ഭാവനയുടെ കുടുംബം. മൈക്കിൾ ആശാനായി വേഷം ചെയ്ത സായ്കുമാർ, സായ്കുമാറിന്റെ കുടുംബം. പാമ്പ് ചാക്കോച്ചനായി വേഷം ചെയ്ത രാജൻ പി ദേവ്, രാജൻ പി ദേവും കുടുംബവും. സതീശൻ എന്ന വേഷം ചെയ്ത വിനായകൻ, വിനായകനും കുടുംബവും. അഡ്വക്കേറ്റ് പ്രദീപ് മേനോൻ എന്ന വേഷം ചെയ്ത മണിയൻപിള്ള രാജു, മണിയൻപിള്ള രാജുവിന്റെ കുടുംബം. റോസിലി എന്ന വേഷം ചെയ്ത മല്ലിക സുകുമാരൻ, മല്ലിക സുകുമാരന്റെ കുടുംബം. മാമ സുനി എന്ന വേഷം ചെയ്ത സുരാജ് വെഞ്ഞാറമ്മൂട്, സുരാജും കുടുംബവും. വാസുട്ടൻ എന്ന വേഷം ചെയ്ത കൊച്ചിൻ ഹനീഫ, കൊച്ചിൻ ഹനീഫയുടെ കുടുംബം. സി ഐ അലക്സാണ്ടർ എന്ന വേഷം ചെയ്ത ഭീമൻ രഘു, ഭീമൻ രഘുവും ഭാര്യയും. സി ഐ മോഹൻദാസ് എന്ന വേഷം ചെയ്ത വിജയരാഘവൻ, വിജയരാഘവനും ഭാര്യയും. ബാബുരാജും കുടുംബവും. ഡെയ്സി എന്ന വേഷം ചെയ്ത സനൂഷ, സനൂഷയും കുടുംബവും. ഷെറിൻ എന്ന വേഷം ചെയ്ത ശരണ്യ ശശി, ശരണ്യയും കുടുംബവും. ബ്രോക്കറായി വേഷം ചെയ്ത കലാഭവൻ ഹനീഫ്, കലാഭവൻ ഹനീഫും കുടുംബവും. പ്രേമചന്ദ്രൻ എന്ന ബാങ്കർ വേഷം ചെയ്ത കൊച്ചു പ്രേമൻ, കൊച്ചു പ്രേമനും കുടുംബവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.